മഹാവിഷ്ണു ധർമ്മസംരക്ഷണത്തിനായി യുഗങ്ങൾ തോറും അവതാരങ്ങൾ എടുത്തിട്ടുണ്ട്. അതിൽ രണ്ടാമത്തേതും ഏറെ നിർണായകവുമായ അവതാരമാണ് കൂർമ്മം അഥവാ ആമ. കൂർമാവതാരം കേവലം ഒരു രൂപമാറ്റമല്ല, ദേവന്മാർക്ക് അവരുടെ ശക്തിയും അമരത്വവും വീണ്ടെടുക്കാൻ സഹായിച്ച ഒരു യുഗസന്ധി കൂടിയാണ്. ആ കഥയിലേക്ക് നമുക്ക് കടക്കാം. ഹായ് കൂട്ടുകാരെ, it's me Arya here. എല്ലാവർക്കും എപ്പിക് ടേൽസിലേക്ക് സ്വാഗതം. ബ്രഹ്മാണ്ടത്തിന്റെ ശക്തി സ്രോതസ്സായ അമൃത് ഒരിക്കൽ നഷ്ടപ്പെടുകയും ദേവന്മാരുടെ ഐശ്വര്യവും അധികാരവും ക്ഷയിക്കുകയും ചെയ്ത ഒരു കാലമുണ്ടായിരുന്നു. ഈ പ്രതിസന്ധിക്ക് കാരണമായത് ഒരിക്കൽ ദേവലോകം സന്ദർശിച്ച ദുർവാസാവിന്റെ ശാപമാണ്. ഒരിക്കൽ കൈലാസത്തിൽ നിന്ന് മടങ്ങുകയായിരുന്ന മഹർഷി ദുർവാസാവ് ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും പ്രതീകമായ ഒരു ദിവ്യമാല ഇന്ദ്രന് സമ്മാനിച്ചു. എന്നാൽ അഹങ്കാരം നിറഞ്ഞ മനസ്സോടെ ഇന്ദ്രൻ ആ മാല തന്റെ വാഹനമായ ഐരാവതത്തിന്റെ മസ്തകത്തിൽ വച്ചു. ഐരാവതം അത് നിലത്തിട്ട് ചവിട്ടിയരച്ചു. ഇത് കണ്ടു കോപിഷ്ഠനായ ദുർവാസാവ് ഇന്ദ്രനെ ശപിച്ചു. നിന്റെ അഹങ്കാരത്താൽ ഐശ്വര്യത്തെ നിന്ദിച്ചതിനാൽ ഇന്നു മുതൽ സ്വർഗലോകത്തിന്റെ സമൃദ്ധിയും ശക്തിയും ക്ഷയിച്ചു പോകട്ടെ. ശാപം ഫലിച്ചു. ദേവന്മാർക്ക് ശക്തിയും തേജസ്സും നഷ്ടമായി. മറുവശത്ത് അസുരന്മാർ ശക്തിപ്പെടുകയും ദേവലോകം കീഴടക്കുകയും ചെയ്തു. നിസ്സഹായരായ ദേവന്മാർ ബ്രഹ്മാവിനോടും ഒടുവിൽ മഹാവിഷ്ണുവിനോടും സഹായം തേടി. ദേവന്മാരുടെ ദുരിതം കണ്ടറിഞ്ഞ മഹാവിഷ്ണു ഒരു ഉപായം നിർദ്ദേശിച്ചു: പാലാഴി മഥനം. അമരത്വത്തിന്റെ സ്രോതസ്സായ അമൃത് ക്ഷീരസാഗരത്തിൽ മറഞ്ഞിരിപ്പുണ്ട്. അത് കടഞ്ഞെടുത്താൽ ദേവന്മാർക്ക് വീണ്ടും ശക്തി പ്രാപിക്കാം. എന്നാൽ ഇത് ഒറ്റയ്ക്ക് ചെയ്യാൻ ദേവന്മാർക്ക് കഴിയില്ല. അതിനാൽ വിഷ്ണുവിന്റെ നിർദ്ദേശപ്രകാരം ദേവന്മാർ അസുരന്മാരുടെ ഒരു താൽക്കാലിക സന്ധി ചെയ്തു. അമൃത് കടഞ്ഞെടുക്കുന്നതിൽ ദേവന്മാരെ സഹായിച്ചാൽ അമൃത് തുല്യമായ പങ്ക് അസുരന്മാർക്ക് നൽകാമെന്ന് ധാരണയായി. മഥനത്തിനുള്ള മത്തായി മന്ദരപർവ്വതത്തെ ഉപയോഗിക്കാൻ തീരുമാനിച്ചു. മത്ത് കയറ്റാനുള്ള കയറായി നാഗരാജാവായ വാസുകിയെ ഉപയോഗിച്ചു. വാസുകി ഇതിന് സമ്മതിക്കുകയും ചെയ്തു. ദേവന്മാരും അസുരന്മാരും ചേർന്ന് മന്ദരപർവ്വതത്തെ പാലാഴിയിൽ സ്ഥാപിക്കുകയും വാസുകിയെ കയറുപോലെ ചുറ്റി മഥനം ആരംഭിക്കുകയും ചെയ്തു.
പാലാഴി മഥനം ആരംഭിച്ചു. ഒരു വശത്ത് ദേവന്മാരും മറുവശത്ത് അസുരന്മാരും വാസുകിയെ വലിച്ച് മന്ദരപർവ്വതത്തെ കടന്നു. എന്നാൽ അധികം വൈകാതെ ഒരു പ്രശ്നമുണ്ടായി. മന്ദരപർവ്വതം ആഴക്കടലിലേക്ക് താഴ്ന്നു പോകാൻ തുടങ്ങി. പർവ്വതത്തിന്റെ ഭാരം താങ്ങാനാവാതെ സമുദ്രം ഇളകിമറിഞ്ഞു. ശ്രമങ്ങളെല്ലാം പരാജയപ്പെടുന്ന ഘട്ടം വന്നപ്പോൾ മഹാവിഷ്ണു തന്റെ ദൗത്യം ഏറ്റെടുക്കാൻ തീരുമാനിച്ചു. ആ നിമിഷം മഹാവിഷ്ണു ലോകത്തെ തന്നെ താങ്ങാൻ ശേഷിയുള്ള ഭീമാകാരനായ ഒരു ആമയുടെ രൂപം സ്വീകരിച്ചു. അതാണ് കൂർമാവതാരം. കൂർമ്മം ക്ഷീരസാഗരത്തിന്റെ ആഴങ്ങളിലേക്ക് ചെന്ന് താഴ്ന്നു പോവുകയായിരുന്ന മന്ദരപർവ്വതത്തെ തന്റെ വിരിഞ്ഞ പുറംതോടിയിൽ താങ്ങി നിർത്തി. പർവ്വതം ഒരു മത്തുപോലെ കൂർമ്മത്തിന്റെ പുറംതോടിൽ ഉറച്ചു നിന്നു. മഹാവിഷ്ണു കൂർമ്മരൂപത്തിൽ പ്രപഞ്ചത്തെ താങ്ങി നിർത്തുന്ന ആധാരശിലയായി നിലകൊണ്ടു. കൂർമ്മത്തിന്റെ താങ്ങിൽ മന്ദരപർവ്വതം ഉറച്ചതോടെ ദേവന്മാരും അസുരന്മാരും ഊർജ്ജസ്വലരായി വീണ്ടും പാലാഴി മഥനം തുടങ്ങി. കഠിനമായ ആ മഥനത്തിൽ ആദ്യം പുറത്തു വന്നത് അമൃതല്ല, മറിച്ച് ലോകത്തെയാകെ ദഹിപ്പിക്കാൻ കഴിവുള്ള അതിശക്തമായ കാളകൂട വിഷമായിരുന്നു. ഈ വിഷം ലോകത്ത് പടർന്നു പിടിച്ചപ്പോൾ രക്ഷകനായി മഹാദേവൻ പ്രത്യക്ഷനായി. ലോകരക്ഷാർത്ഥം ശിവൻ ആ വിഷം മുഴുവൻ ഒരു തുള്ളി പോലും താഴെ വീഴാതെ പാനം ചെയ്തു. വിഷം ശിവന്റെ കഴുത്തിൽ നീല നിറത്തിൽ ഉറച്ചു. അങ്ങനെ ശിവന് നീലകണ്ഠൻ എന്ന പേര് ലഭിച്ചു. പിന്നീട് പാലാഴിയിൽ നിന്ന് ഓരോന്നായി ദിവ്യവസ്തുക്കൾ ഉയർത്തു വന്നു. കാമധേനു, ആഗ്രഹിക്കുന്നതെന്തും നൽകുന്ന പശു. ഉച്ചൈശ്രവസ്, വെളുത്ത ഏഴ് തലയുള്ള കുതിര. ഐരാവതം, നാല് കൊമ്പുകളുള്ള വെള്ളയാന. ഇതിനെയാണ് ഇന്ദ്രൻ പിന്നീട് വാഹനമാക്കി മാറ്റിയത്. കസ്തുഭമണി, വിഷ്ണുവിന്റെ മാറിലെ രത്നം. പാരിജാതവൃക്ഷം, സ്വർഗത്തിലെ സുഗന്ധം പരത്തുന്ന മരം. അപ്സരസുകൾ, ദിവ്യസുന്ദരിമാർ. ലക്ഷ്മി ദേവി, ഐശ്വര്യത്തിന്റെ ദേവത. വിഷ്ണുവിന്റെ പത്നിയായി മാറുന്നത് ഈ ദേവിയാണ്. അവസാനം സർവ തേജസ്സോടുകൂടി ധന്വന്തരി ഭഗവാൻ ഒരു അമൃതകുംഭവുമായി പാലാഴിയിൽ നിന്ന് ഉദിച്ചു വന്നു. അമൃത്, അതായിരുന്നു ദേവന്മാരുടെയും അസുരന്മാരുടെയും ലക്ഷ്യം. അമൃത് കണ്ടതും അസുരന്മാർ അത് തട്ടിയെടുക്കാൻ ശ്രമിച്ചു. ഇത് ദേവന്മാരും അസുരന്മാരും തമ്മിൽ വലിയ യുദ്ധത്തിന് വഴിയൊരുക്കി. അമൃത് നഷ്ടപ്പെടാതിരിക്കാൻ മഹാവിഷ്ണു വീണ്ടും ഒരു മോഹിപ്പിക്കുന്ന രൂപമെടുത്തു, മോഹിനി. മോഹിനിയുടെ സൗന്ദര്യത്തിൽ മയങ്ങിയ അസുരന്മാരെ കബളിപ്പിച്ച് ദേവന്മാർക്ക് മാത്രം അമൃത് നൽകുകയും ദേവന്മാർക്ക് അമരത്വം വീണ്ടെടുക്കാൻ സഹായിക്കുകയും ചെയ്തു.
കൂർമാവതാരത്തിലൂടെ മഹാവിഷ്ണു മന്ദരപർവ്വതത്തിന് ആധാരമായി നിലകൊണ്ടത് ധർമ്മം നിലനിർത്താൻ ഏതറ്റം വരെയും പോകാൻ തയ്യാറാണെന്ന സന്ദേശമാണ് നൽകുന്നത്. കൂർമ്മം കേവലം ഒരു ആമയല്ല, മറിച്ച് പ്രപഞ്ചത്തിന്റെ താങ്ങ് തന്നെയായിരുന്നു. കൂർമാവതാരത്തോടെ ദേവന്മാർക്ക് നഷ്ടപ്പെട്ട ശക്തിയും ഐശ്വര്യവും വീണ്ടെടുക്കാനായി. അങ്ങനെ പ്രപഞ്ചത്തിന്റെ സന്തുലിതാവസ്ഥ വീണ്ടും സ്ഥാപിക്കപ്പെട്ടു. ഈ കഥ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.